അപ്പൊ കലണ്ടർ മാറുമ്പോ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത് എന്താണ്? ഒരു വർഷം പുതിയതിങ്ങോട്ട് വരുമ്പോ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകനാവാതെ എന്റെ ജീവിതത്തിൽ എന്റെ ഒരായുസാ പോയത്, ഒരു വയസ്സാ പോയത്. കലണ്ടർ ചുമരുന്നാൻ മാറ്റിയെടുത്താണ്ട് എറിഞ്ഞപ്പോഴേ, എന്റെ കുറ്റിയെടുത്ത് വലിച്ചാണ്ട് എറിഞ്ഞപ്പോ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം നമ്മളാണ് പറിച്ചെറിഞ്ഞു. ഓരോ ദിവസവും ഇങ്ങനെ കലണ്ടറിലെ ഓരോ കീറിങ്ങനെ എടുത്ത് മാറ്റുമ്പോ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളാ പോയത്. മഹാനായ ഇമാം ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുണ്ടായി, യബ്ന ആദം, ഓ മനുഷ്യ, ഇന്നമാ അൻത അയ്യാമുൻ, ഇന്നമാ അൻത അയ്യാമുൻ, നീ ചില ദിവസങ്ങളാണ്. ഫൈദാ ദഹബ യൗമുൻ ദഹബ ബഅ്ദുക, നിന്റെ ഒരു ദിവസം കഴിഞ്ഞു കടന്നു പോയാൽ നിന്റെ ജീവിതത്തിലെ ചിലതാണ് നഷ്ടപ്പെട്ടത്. ഓരോ ദിവസവും കഴിയുന്തോറും നമ്മുടെ ജീവിതത്തിലെ ചിലതൊക്കെ നഷ്ടപ്പെടുകയാണ്. ആരോഗ്യമുള്ളവന്റെ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്, യൗവനമുണ്ടായിരുന്നവന്റെ യുവത്വം പോവുകയാണ്, തിളക്കമുണ്ടായിരുന്ന മുഖത്ത് വരകളും കുറികളും വീഴുകയാണ്, തിളക്കമുണ്ടായിരുന്ന ശരീരത്തിന്റെ ഓജസ്സും തേജസ്സുമൊക്കെ നശിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൽ അല്ലാഹു നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ നിഅമത്തുകളിൽ നിന്നുള്ള ഓരോ പാർട്ട് പാർട്ടായിക്കൊണ്ടാണ് ഓരോ ദിവസവും അങ്ങനെ അസ്തമിച്ചു തീരുമ്പോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊഴിഞ്ഞു തീരുന്നത്. അതുകൊണ്ട് നിനക്കെങ്ങനെയാ സന്തോഷിക്കാൻ കഴിയാന്നാ ചോദിക്കുന്നത്. നിനക്കെങ്ങനെ സന്തോഷിക്കാൻ കഴിയുന്നു? ഒരു ദിവസം വിട പറയുമ്പോ നീ ചിന്തിക്കണ്ടേ, ഇന്നത്തെ ദിവസം എനിക്ക് എങ്ങനെ, നാളത്തെ ദിവസം എനിക്ക് എങ്ങനെയെന്നല്ല, ഇന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് എങ്ങനെയെന്ന് നോക്കാൻ. എന്തൊക്കെയെന്ന് സുബഹി കഴിഞ്ഞത്, ഉണർന്നത് മുതൽ ഞാൻ എന്തൊക്കെയാ ചെയ്തത്? ഇനി ഞാൻ ഖുർആൻ ഓതിയോ? ഞാൻ നമസ്കാരത്തിന് ജമാഅത്തിൽ പങ്കെടുത്തോ? എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടോ? എന്റെ നമസ്കാരങ്ങൾ പോയോ? ഞാൻ ഇന്ന് ദിക്റുകൾ ചൊല്ലിയോ? അല്ലാഹുവിന്റെ റസൂലിലൂടെ എനിക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ദിക്റുകളുടെ ലോകത്തേക്ക് ഞാൻ പ്രവേശിച്ചിട്ടുണ്ടോ? ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ടോ? നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ? നന്മയുടെ കാര്യത്തിന് പ്രോത്സാഹനം നൽകിയിട്ടുണ്ടോ? നല്ലത് കേട്ടിട്ടുണ്ടോ? നല്ലത് പറഞ്ഞിട്ടുണ്ടോ? നല്ല സദസ്സുകളിൽ എത്തിയിട്ടുണ്ടോ? നന്മയുടെ പ്രചാരകനായിട്ടുണ്ടോ? അതോ ഞാൻ തിന്മയുടെ പിന്നാലെയാണോ പോയത്? അല്ലാ, ഇന്ന് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് എന്തൊക്കെ കണ്ടു, എന്റെ കാതുകൾ കൊണ്ട് എന്തൊക്കെ കേട്ടു, എന്റെ നാവ് കൊണ്ട് എന്തൊക്കെ പറഞ്ഞു, എന്റെ ഈ ശരീരം കൊണ്ട് ഞാൻ എവിടേക്കെല്ലാം നടന്നു, ഞാൻ എവിടെയെല്ലാം പങ്കെടുത്തു. ഓരോ ദിവസം കഴിയുമ്പോഴും മനുഷ്യൻ ഇതൊന്ന് പരിശോധിക്കണം എന്നാണ് അള്ളാഹു പറയുന്നത്. ഒരു വർഷം കഴിയുമ്പോ, ഒരു പുതിയ വർഷത്തിലേക്ക് എത്തുമ്പോ നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് വിട്ട് മറ്റൊരു ഭാഗത്തേക്ക് അടുക്കുകയാണ്. എവിടേക്കാ അടുക്കുന്നത്? ഒരുക്കി വെച്ചിട്ടുണ്ട് ഏതോ ഒരു മണ്ണിൽ, നമുക്കറിയില്ല, 6 അടി മണ്ണ് ഖബറൊരുക്കി വെച്ചിട്ടുണ്ട്. ആ ഖബറിലേക്കുള്ള പ്രയാണത്തിലാണ് നമ്മൾ. ഓരോ ദിവസം കഴിയുന്തോറും അങ്ങോട്ടുള്ള കാലടികൾ ഇങ്ങനെ അടുത്തടുത്ത് വരിക.
ദുന്യാവിൽ നിന്നിങ്ങനെ വിടുക, സ്റ്റേഷനിൽ നിന്ന് വിട്ടു, ലക്ഷ്യത്തിലേക്കെത്താൻ പോവുകയാണ്. ഒരുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഖബർ, ആ ഖബറിലേക്കുള്ള ചവിട്ടടിയാണ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ദുന്യാവിൽ നിന്നുള്ള ചവിട്ടടി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് അങ്ങോട്ട് എത്താൻ പെട്ടെന്ന് പെട്ടെന്ന് തീരുകയാണ്. അത്.